കുരിശും നിജ തോളിലെടുത്തൊരുവൻ ഗിരിമേൽ കരേറി പോകുന്ന കാഴ്ച കാൺമിൻ. കുരിശും നിജ തോളിലെടുത്തൊരുവൻ ഗിരിമേൽ കരേറി പോകുന്ന കാഴ്ച കാൺമിൻ. അവനീശസുധൻ മഹിമോന്നതന അവനീശ്വരരിൽ ബഹുവന്ദിതന. അവനീശസുധൻ മഹിമോന്നതന അവനീശ്വരരിൽ ബഹുവന്ദിതന. അവനീ വിധമേഴ സമാനമുഴന്നതു കാൺമിൻ. പാപികളാം നരക അവനീ വിധമേഴ സമാനമുഴന്നതു കാൺമിൻ. പാപികളാം നരക.
സഹതാപമൊരുത്തനുമില്ലവനിൽ, സഹകാരികളൊരുവരുമില്ലരികിൽ. സഹതാപമൊരുത്തനുമില്ലവനിൽ, സഹകാരികളൊരുത്തരുമില്ലരികിൽ. സർവേശ്വരനും കൈവിട്ടതു ദാരുണമോർത്താ പാപികളാം നരക. സർവേശ്വരനും കൈവിട്ടതു ദാരുണം ഓർത്താ പാപികളാം നരക. കുരിശും നിജ തോളിലെടുത്തൊരുവൻ ഗിരിമേൽ കരേറി പോകുന്ന കാഴ്ച കാൺമിൻ. കുരിശും നിജ തോളിലെടുത്തൊരുവൻ ഗിരിമേൽ കരേറി പോകുന്ന കാഴ്ച കാൺമിൻ.
സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രിയിൽ കണ്ടവർ എത്ര പേർ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച നിൻ്റെ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കുമായ സ്തോത്രം കർത്താവേ. ഈ പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ദാനം നൽകണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യം ഞങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം കൂടിയിരിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും കർത്താവെ, അയൽ ഭവനങ്ങളെയും ദേശത്തെയും ദേശനിവാസികളെയും എല്ലാവരും തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ മഹാസാന്നിധ്യം കൂടിയിരിക്കണമേ. അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് സ്വർഗം സഹായിക്കണമേ. ആത്മീയ ഭൗതിക വിഷയങ്ങളിൽ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. രോഗികളായി ഭാരപ്പെടുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കരം വെക്കണമേ. അവർക്ക് ആശ്വാസം, വിടുതലും സൗഖ്യവും ദൈവം പ്രദാനം ചെയ്യണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവരുടെ പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമേ.
കർത്താവെ, ശുശ്രൂഷ മേഖലയിൽ കടന്നു പോകുന്ന ദൈവദാസന്മാർക്കായി സ്തോത്രം. ദൈവം അവരെയും അനുഗ്രഹിക്കണമേ. തൃക്കരത്തിലേക്ക് പ്രഭാതത്തിൽ ഞങ്ങളുടെ ദേശത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആപത്തു നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അനിഷ്ട സംഭവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ സംരക്ഷിച്ച് വിടുവിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ പലരും കർത്താവെ പല ഭാഗങ്ങളിൽ പാർക്കുന്നവരുണ്ട്. എല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപയും കൂടെയിരിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ എല്ലാവരെയും തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പൽക്കാലം അവരുടെ ജീവിതത്തിലും അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാക്കി തീർക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ തലമുറകളെയും രക്തത്താൽ മുദ്രയിടണം എന്നോട് പ്രാർത്ഥിക്കുന്നു. പരീക്ഷയൊക്കെ കഴിഞ്ഞ് കർത്താവെ ഭവനങ്ങളിലായിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ നല്ല റിസൾട്ട് ലഭിപ്പാനിടയാക്കണമേ. ഉന്നത വിജയം കൊടുക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ആരും നിരാശരായി പോകാൻ അനുവദിക്കരുത്. കർത്താവ്, എല്ലാവരെയും ദൈവം സഹായിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ഒരു സമൂഹത്തിലാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുന്നത്. ദൈവമേ, കൺമണി പോലെ കാത്തു പരിപാലിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലുകളിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഉപരിപഠനങ്ങളൊക്കെ പല ഭാഗങ്ങളിൽ കടന്നു പോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരെല്ലാവരെയും രക്തത്താൽ മുദ്രയിടണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. ആരും ക്രിസ്തുവിൽ നിന്ന് അന്യപ്പെട്ടു പോകാൻ അനുവദിക്കാതെ എല്ലാവരെയും തൃക്കരങ്ങളിൽ വഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തിരുനാമ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാർ കർത്താവെ, അവരെല്ലാം തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരാപത്തു നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ അവരെ വിടുവിക്കണം എന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവിൻ്റെ കൃപ കൂടിയിരിക്കണമേ. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന എൻ്റെ സ്നേഹിതരുണ്ട്. കർത്താവെ, എല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കണം. അവരുടെ വിവിധ വിവിധ വിഷയങ്ങളിൽ കർത്താവ് ഭാരപ്പെടുന്നവരുണ്ട്, രോഗികളായി ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവെ, സാമ്പത്തികമായി ബുദ്ധിമുട്ടിന് അനുഭവിക്കുന്നവരുണ്ട്. കർത്താവെ, പലവിധമായ പ്രശ്നങ്ങളുടെ കടന്നു പോകുന്ന അടിൻ്റെ സ്നേഹിതരുണ്ട്. എല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദൈവം സഹായിക്കണമേ. നല്ല ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. നല്ല ജോലി അവർക്ക് കൊടുക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിശേഷാൽ സ്നേഹിതൻ തോമസ് മാത്യുവിനായി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണം. ആയിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് പ്രഭാതത്തിലെ കുടുംബത്തെ കർത്താവ് വഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെ ദൈവം കാത്തുകൊള്ളണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എൻ്റെ എല്ലാ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവെ, കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കായ സ്തോത്രം. അവരെ ദൈവം അനുഗ്രഹിക്കണമേ, അവരുടെ വിഷയങ്ങളറിഞ്ഞ് സഹായിക്കണമേ. അനേകർക്ക് വിടുതലും ആശ്വാസവും ദൈവം പകർന്നു കൊടുത്തതിനായ സ്തോത്രം കർത്താവെ തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വിടുതൽ കൊടുക്കണമേ. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കർത്താവെ നന്മകളും അനുഗ്രഹങ്ങളും കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നല്ല ഭവനമില്ലാതെ, നല്ല വാഹനമില്ലാതെ കർത്താവെ, ഭക്ഷിപ്പാൻ നല്ല ഭക്ഷണമില്ലാതെ, ധരിപ്പാൻ നല്ല വസ്ത്രമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവർക്കൊക്കെ നന്മകളും വിടുതലുകളും ആശ്വാസവും ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ വേർപാടിൻ്റെ ദുഃഖത്തിൽ ഭാരത്തിലായിരിക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികളുണ്ട് കർത്താവെ, അവരെയൊക്കെ ദൈവം ആശ്വസിപ്പിക്കണമേ. സ്വർഗത്തിലെ വചനത്താൽ അവരെ ആശ്വസിപ്പിച്ച് വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തൃക്കരം ഇന്ന് പകലിൽ എല്ലാവരുടെ മേലും കൂടെ ഇരിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായി നിൽക്കുന്ന സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്ക് തക്ക സമയത്ത് നല്ല തുണകളെ കൊടുത്ത് ദൈവം മാനിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിവാഹശേഷം കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുടെ സ്നേഹിതർ പലരും ഉണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നല്ല തലമുറയെ കൊടുക്കണമേ, അവരെ ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പ്രഭാതത്തിൽ തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഈ പകലിൽ ഞങ്ങളെ വഴി നടത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.